നോക്കാം, 35 റൈസ് 126, അതായത് 35 എന്ന് പറയുന്ന നമ്പർ 126 പ്രാവശ്യം എഴുതി ഗുണിക്കണം. ഗുണിക്കുമ്പോൾ കിട്ടുന്ന ലാസ്റ്റ് ഡിജിറ്റാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഇവിടെ 40-ന് 40 16 പ്രാവശ്യം എഴുതി ഗുണിക്കുമ്പോൾ കിട്ടുന്ന Last digit എത്രയാണ്? ഇവിടെ 21 19 പ്രാവശ്യം 21 എഴുതി ഗുണിക്കുമ്പോൾ കിട്ടുന്ന Last digit എത്രയാണ്? 116 210 പ്രാവശ്യം എഴുതി ഗുണിക്കുമ്പോൾ കിട്ടുന്ന Last digit എത്രയാണെന്നാണ് ചോദിക്കുന്നത്. ഇതൊക്കെ എഴുതി ഗുണിക്കാൻ പോയി കഴിഞ്ഞാലൊന്നും നമുക്ക് ആൻസർ ഉടനെ ഒന്നും കിട്ടത്തില്ല. ഇതിൽ എളുപ്പമാർഗം എന്ന് പറയുന്നത് നിങ്ങൾ നോക്കുക, 1 6 1 0 5 ഈ 4 നമ്പറുകളിൽ അവസാനിക്കുന്ന നമ്പറുകളുടെ പവർ അത് എത്ര തന്നെ ആയാലും Last digit എന്ന് പറയുന്നത് ഈ 5 തന്നെയായിരിക്കും. ഇവിടെയാണെങ്കിൽ അത് 0 ആയിരിക്കും, ഇവിടെയാണെങ്കിൽ അത് 1 ആയിരിക്കും, ഇവിടെയാണെങ്കിൽ അത് 6 ആയിരിക്കും. ഇതൊന്ന് ഓർത്ത് വെക്കുക. ഓക്കെ.